അന്ന് മന്ത്രിക്ക് കൃത്യമായിട്ട് അദാലത്ത് വെച്ച് മനസ്സിലായി ഇതൊരു കള്ളയളവായിരുന്നു.
ഇത് ഇതൊരു പൊതുവഴിയാണോ അതോ ഏതെങ്കിലും വീട്ടിലേക്ക് കയറി പോകുന്ന വഴിയാണോ ഇത്?
അല്ലല്ല, ഇതൊരു പൊതുവഴി. ഇതിൽ ഒരുപാട് ആൾക്കാർ പോകുന്നത് ഞാൻ കാണുന്നുണ്ട്.
ഉണ്ട്.
ഇങ്ങനെയാണോ ഒരു പിന്നെ നാട്ടിലൊരു യഥാർത്ഥ സഖാവ് ചെയ്യേണ്ടത്? ഏവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് ഒരു സഖാവിന്റെ അതിക്രമത്തിനെ കുറിച്ചാണ്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കാണും, മുഴുവനായും കണ്ടിട്ട് വേണം നിങ്ങൾ ഇതിന്റെ അഭിപ്രായം പറയാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകത്തില്ല. ഇതാണ് നമ്മുടെ പിന്നെ വഴി തുടങ്ങുന്നത്, മെയിൻ റോഡാണ്. ഇതുവഴിയാണ് നമ്മുടെ ഈ പൊതുവഴി എന്നുള്ളത്. ഇത് അംഗൻവാടി അഥവാ പിന്നെ എസ് സി കമ്മ്യൂണിറ്റി താമസിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്, അതിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പൊ ഈ പറയുന്ന ഈ വ്യക്തി, ഈ വ്യക്തിയുടെ പ്രോപ്പർട്ടി ആയിരുന്നു ഇത്. ഈ വ്യക്തി ഈ വ്യക്തിയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി അത് വീതി കൂട്ടി. അത് സ്വാഭാവികമായിട്ടും ആർക്കും അത് പിന്നെ അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം. പക്ഷെ ഇതൊന്നും അല്ല പ്രശ്നം. പ്രശ്നം ഞാൻ കാണിക്കാം. ഈ കാണുന്ന ഈ കാണുന്ന വീട്, ഈ വീട് ഇയാളിപ്പം കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ മറ്റൊരു വ്യക്തിക്ക് കൊടുത്തിട്ട്. അപ്പൊ ഇയാൾ പോകുന്നതിന് മുമ്പ് കാണിച്ചു കൂട്ടിയ ഒരു അതിക്രമമാണ്. ഇത് പൊതുവഴിയാണെന്ന് ഞാൻ നിങ്ങളോട് പറയും. ഇത് പൊതുവഴിയാണ്. ഇതിന് നടുക്ക് ഇയാൾ വീട്ടിലേക്ക് കയറാൻ വേണ്ടി ഏതാണ്ട് ബണ്ട് പോലൊക്കെ തിരിച്ച് വണ്ടി കയറുന്ന രീതി. ഇങ്ങനെയാണോ ഒരു പിന്നെ നാട്ടിലൊരു യഥാർത്ഥ സഖാവ് ചെയ്യേണ്ടത്? സ്വന്തം ആവശ്യത്തിന് വേണ്ടി നിങ്ങൾ നോക്കി, ഈ ഒരു സൈഡിൽ നിന്ന് വേണം ഇയാൾ കെട്ടാൻ. അതിന് പകരം റോഡ് മൊത്തത്തിൽ എന്ന് പറയുമ്പോൾ ഇങ്ങോട്ടുള്ള വഴിയുടെ ഫുള്ള് വെള്ളമായിരിക്കും കെട്ടിക്കിടക്കുന്നത്. ഇവിടെ മൊത്തം വെള്ളമായിരിക്കും കെട്ടിക്കിടക്കുന്നത്. കണ്ടോ? ഇത് തന്നെ ഇയാൾ കാണിച്ച് എന്തൊരു, ഞാൻ ഇത് പലയിടത്ത് പല പിന്നെ ഇത് പഞ്ചായത്തിനും പഞ്ച പുള്ളിയെ അനുകൂലിക്കുന്നവരാണ് എല്ലാവരും മിക്കവാറും വന്നിരുന്നത്. ഒരു മൂന്നാല് രണ്ട് മൂന്ന് വർഷത്തെ മുമ്പത്തെ കഴി കാര്യമാണ് ഞാൻ പറഞ്ഞത്. അന്നൊന്നും നടപടി എടുത്തിട്ടില്ല. അവർ പറഞ്ഞത് പഞ്ചായത്ത് റോഡ് റെഡിയാക്കുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അങ്ങ് ചെയ്തു തരാം. അപ്പൊ ഇത് അന്നേരം ഇത് മാറ്റിയിട്ടില്ല. ഇത് അതേപോലൊക്കെ തന്നെ കിടക്കും. ഇങ്ങനെ നോക്കി, ഇങ്ങനെ വണ്ടി തിരിച്ച് റോഡ് നടുക്കൂടാണ് വണ്ടി. ഇങ്ങനെയാണോ നിങ്ങളുടെ നാട്ടിലൊക്കെ ചെയ്യുന്നത്? വണ്ടി തിരിച്ച് ഇങ്ങനെയാണോ കിട്ടുന്നത്? ഒരു പൊതു പൊതുവഴിയിൽ കുറുകെ കെട്ടാൻ എന്ത് അവകാശമാണ് ഇയാൾക്കുള്ളത്? എങ്ങനെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കണം എന്നുള്ള മാക്സിമം ഒരൊറ്റ ചിന്ത ഇത് വ്യക്തമായിട്ട് കാണുന്നുണ്ടല്ലോ ഈ വണ്ടി തിരിച്ച് വെച്ചേക്കുന്നത്.
വഴിയുടെ അടുത്ത് താമസിക്കുന്ന ഒരു അമ്മയാണ്. അമ്മയോട് തന്നെ നമുക്ക് ചോദിക്കാം. ഏ ഞാൻ കാര്യം ചോദിച്ചോട്ടെ, ഇത് ഇതൊരു പൊതുവഴിയാണോ അതോ ഏതെങ്കിലും വീട്ടിലേക്ക് കയറി പോകുന്ന വഴിയാണോ ഇത്?
അല്ലല്ല, ഇതൊരു പൊതുവഴി. ഇതിൽ ഒരുപാട് ആൾക്കാർ പോകുന്നത് ഞാൻ കാണുന്നുണ്ട്.
ഉണ്ട്. കുട്ടികളൊക്കെ അമ്മ, കുട്ടികൾ
കുട്ടികളെയും കൊണ്ട് സ്കൂളിൽ പോകാനൊക്കെ കൊണ്ട് കാഞ്ഞിരപ്പാറയിൽ നിന്ന് ഇങ്ങനെ പോകുന്നു.
പോകുന്നുണ്ട്. അത് ഇത് ഇതുവഴി
അല്ലാതെ പിന്നെ തൊഴിലുറപ്പിന് പോകുന്നവരും പള്ളിയിൽ പോകുന്നവരും ഒക്കെ അങ്ങേ കരയ്ക്കുന്ന ഒരുപാട് ആൾക്കാർ.
അങ്ങേക്കാരൊക്കെ എങ്ങനെ വരും അവർ ഇതിങ്ങനെ ഇതുവഴി? അല്ലയോ ബുദ്ധിമുട്ട് വരുന്നത് അല്ല,
അവർ ബുദ്ധിമുട്ടിയായിരിക്കാം വരുന്നത്, വഴി നല്ലതില്ല. ഞാൻ തന്നെ അതിലെ അമ്പലത്തിലൊന്ന് പോകാനെ കൊണ്ട് പോകുമ്പോൾ ഒത്തിരി പ്രയാസപ്പെട്ടു.
പ്രയാസപ്പെട്ട പോകുന്നത്. കണ്ടോ അമ്മയുടെ ദുരിതം കണ്ടോ? ഇത് ഒരു വ്യക്തിയുടെയാണ് പറഞ്ഞത്.
ഇനി പ്രശ്നങ്ങൾക്ക് തുടക്കം എന്ന് പറയുന്നത് ഇതിന്റെ ഫുൾ സ്കെച്ച് ഞാനൊന്ന് ഇട്ടു. ഈ വഴിയുടെ ഇങ്ങനെ ഒരു വഴിയുണ്ടോ, ഇത് പിന്നെ പൊതുവഴിയാണോ അതോ അല്ലാത്ത വഴിയാണോ നമുക്ക് അറിയുന്നില്ലല്ലോ. ഈ സ്കെച്ച് എടുത്തപ്പോഴാണ് ഇത് കൃത്യമായിട്ട് രണ്ട് മീറ്റർ ഉള്ള ഒരു പൊതുവഴിയാണ്. ഇതാ പിന്നെ കമ്മ്യൂണിറ്റിക്ക് അവരെ ഉപയോഗിക്കാൻ പറ്റുന്ന അങ്ങ് ഒരു ഏകദേശം അര കിലോമീറ്റർ അപ്പുറമായിട്ടുള്ള ഒരു വഴിയാണിത്. അപ്പൊ ഈ വിഷയം ചൂണ്ടിക്കാട്ടി ഞങ്ങൾ പരാതി കൊടുത്തു. പരാതി കൊടുത്തെന്ന് പറയുമ്പോൾ നമുക്ക് പിന്നെ റവന്യൂവിന് അളവ് അളവ് വന്നു. ഈ റവന്യൂവിന് അളവ് വന്ന ഒരു ഉദ്യോഗസ്ഥ, ഉദ്യോഗസ്ഥരുടെ പേര് പിന്നെ ശ്രീരേഖ എന്നാണ്. ഈ വ്യക്തിയാണ് ആദ്യമായിട്ട് ഇവിടെ അളക്കാൻ വന്നത്. ഈ വ്യക്തി വന്ന ആദ്യത്തെ ചെയ്യണമെന്ന് പറയുന്നത്, ഈ വ്യക്തി ഇവിടെ വന്നു, നിങ്ങൾ ഈ കാണുന്ന ഈ സ്ഥലത്ത് എൻ്റെ കൂടെ വന്ന് നിന്നിട്ട് ഇവർ ചോദിച്ചത്, ഇവിടെ എല്ലാം കെട്ടുകൾ കാണുന്നുണ്ടല്ലോ, പിന്നെ എന്നെ സർവേയർ അല്ലെങ്കിൽ സർവേ എന്തിനാ എന്തിനാ വിളിച്ചത്? ഒരു വ്യക്തി ഒരു സർവേയർ എന്നുള്ള രീതിയിൽ ഒരാൾ ചോദിക്കേണ്ട ചോദ്യമാണോ പറഞ്ഞത്? എന്നെ എന്തിനാണ് വിളിച്ചത്, അല്ലെങ്കിൽ ഞങ്ങളെ എന്തിനാണ് ഇത് അപേക്ഷ ഇവിടെ ഉണ്ടല്ലോ, ഒന്ന് ഓർത്തോണം. ഈ കെട്ടുകളൊക്കെ ഈ കെട്ടുകളൊക്കെ എന്ന് വെച്ചാൽ പുറമ്പോക്ക് വസ്തുക്കളാണ്. പുറമ്പോക്ക് വസ്തുക്കൾ എന്ന് പറയുമ്പോൾ അതിക്രമിച്ച് ഏതൊരു അതിക്രമിച്ചെന്നല്ല, ഒരു അമ്പതും അറുപത് വർഷം മുമ്പ് കെട്ടിയവരാ. അവരൊന്നും ഇന്ന് ഇന്നത്തെ ഒരു വാഹനങ്ങളൊന്നുമില്ല, അവരും കെട്ടിപ്പോവും, അത്രേ ഉള്ളൂ. രണ്ട് സൈഡും കയ്യാലെ കെട്ടും, അത്രേ ഉള്ളൂ, ഒന്നും നോക്കുന്നില്ല.
അങ്ങനത്തെ കെട്ടുകളാണ് ഇതെല്ലാം. ഇതെല്ലാം നോർമൽ കെട്ടുകളാണ്, ഇതൊന്നും അളന്നോ പിടിച്ചോ ഒന്നും കെട്ടുകയല്ല. അപ്പൊ ഈ ഈ വ്യക്തി അന്നേരം തന്നെ അതിനൊരു നിരുത്സാഹമാണ് കാണിച്ചത്. അപ്പോഴാണ് എനിക്കൊരു സംശയം, എന്തിനാണ് ഇവരിങ്ങനെ വന്നിട്ട് ഒരു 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 പക്ഷം ചേർന്ന് സംസാരിക്കുന്നത്. ഇവർ വന്നത് ഈ അളവിന് അളവിന് ഉപയോഗിക്കുന്ന ടൂളെന്ന് മെയിനായിട്ട് അതിന്റെ ഒരു നട്ടെല്ലെന്ന് പറയുന്ന ക്രോസ് ടാപ്പാണ്. ആ സംഭവം വെച്ചിട്ടാണ് നമ്മൾ അളക്കുന്നത്. അത് അളവ് അറിയുന്ന എല്ലാവർക്കും അറിയാം. ഈ വ്യക്തി ഈ താലൂക്ക് കോന്നി താലൂക്കിൽ നിന്നാണ് ഇവർ വന്നത്. ഇവരിതില്ലാതാണ് വന്നത്. ഇവർ വന്ന് ഈ ക്രോസ് ടാപ്പ് ആരെയാണ് മേടിച്ചത്? ഈ നമ്മുടെ എതിർകക്ഷിയായിട്ടുള്ള ഈ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ഈ വ്യക്തി ഒരു ഒരു നാട്ടിലെ ഒരു എന്താണ് പറയുന്നത്, അയാൾ വെറും ഒരു കള്ളത്തരത്തിൽ കൂടെ അളക്കുന്ന ഒരു അളവുകാരനാണ്. അയാളുടെ കയ്യിൽ നിന്ന് ഇവര് ക്രോസ് ടാപ്പ് മേടിച്ചു. അപ്പൊ തന്നെ നമുക്കിതിന്റെ ലിങ്ക് മനസ്സിലായി, ഇത് എങ്ങോട്ടാണ് പോകുന്നത്. ഈ രാധാകൃഷ്ണൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് വരും, ഇത് ഞാൻ പറഞ്ഞ ഈ സഖാവാണ്, ഇയാൾ ഈ നാട്ടിൽ കുറെ വർഷങ്ങൾക്ക് മുമ്പ് അബദ്ധത്തിൽ പഞ്ചായത്ത് മെമ്പറായി പോയി എന്നൊരു കാര്യമേ വന്നിട്ടുള്ളൂ ഇവിടെ. അയാളാണ് ഈ രാധാകൃഷ്ണൻ. അയാളുടെ കയ്യിൽ നിന്നാണ് ഈ ക്രോസ് ടാപ്പ് മേടിച്ചിട്ട് ഇവര് അളക്കാൻ ശ്രമിച്ചത്. അളന്നു, അളവിനെ കുറിച്ചൊന്നും പറയുന്നില്ല, അളന്നു, എല്ലാ വഴികളും കൃത്യമായിട്ട് അളന്നു. നോക്കിക്കോണോ, അവിടുന്ന് തുടങ്ങുന്ന വഴിയാ ഈ രണ്ട് മീറ്റർ എന്ന് പറഞ്ഞു. നിങ്ങൾ നോക്കിക്കേ, ഇത് ഇത് ഞങ്ങളുടെ പ്രോപ്പർട്ടിയാണ്. ഞങ്ങൾക്ക് ഇവിടെ വരെ മതി വഴി, ഞങ്ങൾക്ക് വഴിയുണ്ട്, ഞങ്ങൾക്ക് ഇനി അങ്ങോട്ട് പോകേണ്ട വഴികളൊന്നും ഞങ്ങൾക്ക്, ഇത് ഞങ്ങളുടെ ക്ഷേത്രമാണ് നിൽക്കുന്നത്, ഞങ്ങൾക്ക് അവിടെ വരെയുള്ള വഴി മതി ഞങ്ങൾക്ക് ഉണ്ട്. ഞങ്ങൾക്ക് അപ്പുറത്തെല്ലാം പ്രോപ്പർട്ടി ഞങ്ങളുടെയാ, അവിടെ എല്ലാം ഞങ്ങൾക്ക് ഫ്രണ്ടേജ് ഉണ്ട്, ഞങ്ങൾക്ക് ഈ വഴിയുടെ ആവശ്യമില്ല. പക്ഷേ ഇവിടെ വെച്ച് നോക്കിയപ്പോൾ ഇതെല്ലാം പുറമ്പോക്ക് വസ്തുക്കളാണ്. ഇത് ഞങ്ങളുടെ വസ്തുവാണ്, ഇത് ഞങ്ങളുടെ അകത്തും പുറമ്പോക്കുണ്ട്. ധൈര്യമായിട്ട് ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ വസ്തുവിൻ്റെ അകത്ത് പുറമ്പോക്കുണ്ട്. ഇപ്പൊ ഒരു കാര്യം ഓർത്തണം, ഒരു സൈഡിൽ മാത്രമല്ലല്ലോ പുറമ്പോക്ക്, എതിർ സൈഡിലും പുറമ്പോക്കുണ്ട്. ഇത് നോക്കി, ഇത് ഈ ഈ മതിൽ തന്നെ, ഇതൊരു പുതിയ വീട്ടുകാരാണ് ഇവരോട് വന്നത്. ഇവരോട് ഞാൻ മാന്യമായിട്ട് പറഞ്ഞു, ഈ മതിൽ കെട്ടുമ്പോൾ നിങ്ങളൊന്ന് നോർമലായിട്ട് കെട്ടും കെട്ടി ഈ വഴിയുടെ പൊതുവഴിയുടെ ഇടയ്ക്കോട്ട് കെട്ടി കെട്ടിയേക്കുന്നു. ഇതൊന്നും നമ്മൾക്ക് വിഷയം വന്നില്ല, നമ്മളിത് പരാതിമേൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റൂ. ആരോടും നമുക്ക് വ്യക്തിപരമായിട്ടോ വിഷയങ്ങൾക്കോ ഒന്നും നമ്മൾ പോകുന്നില്ല. പക്ഷെ ഞങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. ഇതിനകത്ത് എത്ര ഉണ്ടോ അത് ഞങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ ധൈര്യമായിട്ട് പറയുന്നത് വിട്ടുകൊടുക്കാം, നൂറ് ശതമാനം. അതിനകത്ത് കണ്ടെത്തിയ അളവ് അനുസരിച്ച് ചെയ്യാം. പക്ഷേ ഈ ശ്രീരേഖ ആ കാണിക്കാൻ വഴി അവിടെ വരെ അളന്നിട്ട് ഇവരുടെ റിപ്പോർട്ട് വന്നപ്പോൾ എന്തുവാ, ഞങ്ങൾ മാത്രമാണ്, ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ പുറമ്പോക്ക് വസ്തു എന്നിട്ടാണ് അങ്ങനെയാണ് അവർ റിപ്പോർട്ട് താലൂക്കിൽ സമർപ്പിച്ചത്. അങ്ങനെ ഈ ഉദ്യോഗസ്ഥരുടെ കൃത്യമായിട്ടുള്ള ആ ഒരു രാഷ്ട്രീയ ഉന്നം മനസ്സിലാക്കി ഞാനിത് ഇവർക്കെതിരെ പരാതി കൊടുത്തു. സർവേ വിജിലൻസ് പരാതി കൊടുത്തു, കൊടുക്കേണ്ടിടത്തെല്ലാം കൊടുത്തു, യാതൊരു ഗുണവുമില്ല. ഇവരെ സർവേ വിജിലൻസിലൊക്കെ വിളിപ്പിച്ചു എന്ന് അറിഞ്ഞു, പക്ഷേ യാതൊരു ഉത്തരവില്ല. ഇതിനെതിരെ അദാലത്തിൽ നമ്മളൊരു പരാതി കൊടുത്തു. അന്ന് ബഹുമാനപ്പെട്ട മന്ത്രി രാജീവ് സാറായിരുന്നു അദാലത്ത്. അദ്ദേഹം ഇവരെ വിളിച്ചു വരുത്താൻ ആവുന്ന ശ്രമിച്ചു. എന്നിട്ട് പോലും അദ്ദേഹം വിളിച്ചിട്ട് ഒരു മന്ത്രിയായിട്ട് അദ്ദേഹത്തിന്റെ വാക്കിന് പോലും വിലയില്ലാത്ത രീതിയിൽ അവരവിടെ വന്നില്ല. അപ്പോൾ അവരുടെ ആ ഒരു ആ ഒരു പിടിപാട് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ അവർ അവിടെ നിന്നെല്ലാം രക്ഷപ്പെട്ടു. ശ്രീരേഖ കോന്നി താലൂക്കിലായിരുന്നു ഇവരിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി പിന്നെ മൂന്നില്. ഇപ്പോഴവരൊക്കെ സ്ഥലം മാറിപ്പോയി. അപ്പൊ ഇപ്പൊ എവിടാന്ന് അറിയത്തില്ല ശ്രീരേഖ. അപ്പൊ ഇവരെ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് മാറ്റി നിർത്താൻ പറ്റത്തില്ല. അപ്പൊ ഈ അളവ് ഇങ്ങനെയാണ് ഈ പിന്നെ കടന്നത്. അന്ന് മന്ത്രിക്ക് കൃത്യമായിട്ട് അദാലത്ത് വെച്ച് മനസ്സിലായി ഇതൊരു കള്ളയളവായിരുന്നു, ഇതൊരു തെറ്റായ രീതിയിലാണ്. അദ്ദേഹം ഉടനെ തന്നെ ജില്ലാ സൂപ്രണ്ട് പിന്നെ റവന്യൂ സൂപ്രണ്ടിന് നിർദ്ദേശം കൊടുത്തു ഇത് അളക്കാൻ.
അന്ന് വന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വന്നത് ജില്ലാ സൂപ്രണ്ടായിരുന്ന ഉദയൻ സാറാണ്. അദ്ദേഹം വസ്തുനിഷ്ഠവും, ഇങ്ങനെ ഉദ്യോഗസ്ഥനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. വസ്തുനിഷ്ഠവും സത്യസന്ധവുമായ രീതിയിൽ അദ്ദേഹം ഇതാണ്. അദ്ദേഹം വന്ന് പിന്നെ റിപ്പോർട്ട് കണ്ടിട്ട് ചോദിച്ചത്, ഇത് ആരാണ് ഈ പറയുന്ന ശ്രീരേഖ, ഇവരെന്തുവാണ് കാട്ടി, ഇങ്ങനെയാണോ ഒരു ഓഫീസർ ഇത് പരസ്യമായിട്ടാണ് ചോദിക്കുന്നത്, ഇവരെന്താണ് ഈ അളന്ന് വെച്ചിരിക്കുന്നത്, ഒരു ഉദ്യോഗസ്ഥനാണ് ചോദിക്കുന്നത്. അപ്പൊ അത്ര രീതിയിൽ നികൃഷ്ടമായിട്ട് രീതിയിലാണ് അവർ ഇവിടുന്ന് അളന്നത്. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നു ഇതിന്റെ തെളിവുണ്ടെന്ന്. എല്ലാത്തിനും തെളിവുണ്ട്. ഈ ശ്രീരേഖ ഉൾപ്പെടെ എല്ലാവർക്കെതിരെയും കൊടുത്ത കേസുകൾ, അതിന്റെ അതിന്റെ പരാതികളെല്ലാം ഈ ഫയലുകളിലുണ്ട്. എന്നിട്ട് ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കൊടുത്തു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പോലും നമുക്ക് ന്യായമായിട്ടുള്ള നീതി കിട്ടിയില്ല. അപ്പൊ ഇതിന്റെ പുറകെ ഞങ്ങൾ പല ഓഫീസുകളിൽ കയറി ഇറങ്ങി. നോക്കിക്കേ, വഴികൾ വന്ന് നിങ്ങൾ നോക്കിക്കേ, ഇതെല്ലാം നമ്മുടെ പിന്നെ വഴിയാണ്. ഇത് അങ്ങോട്ട് പോവുകയാണ്. ഇത്രയും ഇവിടെ വരുമ്പോൾ നമ്മുടെ വഴി കഴിയും. ഇങ്ങോട്ട് കാണിക്കും, ഈ സൈഡൊക്കെ കാണിക്കും. ഈ ഈ കെട്ട് ഈ കെട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് സംശയം തോന്നും, ഇത് സ്വാഭാവികമായിട്ട് അളന്ന് വെച്ച് ഇല്ല, ഇത് കൃത്യമായിട്ടുള്ള അളവല്ല, ഇത് ഞങ്ങളുടെ വസ്തുവാണ്, ഇത് കൃത്യമായിട്ടുള്ള അളവല്ല. ഇതിനകത്ത് പുറമ്പോക്കുണ്ട്, ഈ വസ്തുവിനകത്ത് ധാരാളം പുറമ്പോക്കുണ്ട്, ഇതിനകത്തുണ്ട്, എല്ലാത്തിനകത്തും പുറമ്പോക്കുകളുണ്ട്. അല്ലാതെ ഈ കെട്ട് കണ്ടിട്ട് അത് വേറെ ആടെ അല്ലെങ്കിൽ സ്വന്തം വസ്തു എന്ന് കരുതല്ല. ഇത് പൊതുവഴിയാണ്. രണ്ട് മീറ്റർ ഇവിടെ ഇവിടെ രണ്ട് മീറ്റർ ഉള്ളൂ. ഒന്ന് നിങ്ങൾ നോക്കിക്കേ, രണ്ട് മീറ്ററുള്ള വഴിയാണ് ഇതൊക്കെ. ഇതിങ്ങോട്ട് പോരെ, ഇത് ഇത് നമ്മുടെ പ്രോപ്പർട്ടി അവിടെ വരെ ഉണ്ട്. ഇത് ഈ പൊതുവഴിയുടെ എഡ്ജായിട്ട് വരും. എഡ്ജ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വസ്തുവിന്റെ എഡ്ജായിട്ട് വരും. കാരണം ഞങ്ങളുടെ ക്യാഷ് കൊടുത്തിട്ടാണ് ഈ പൊതുവഴിക്ക് വേണ്ടി സർവേക്കൽ ഉൾപ്പെടെ വാങ്ങി. പലയിടത്തും ഇട്ടു, പലരും ഇത് എടുത്ത് അന്ന് തന്നെ പിഴുതെറിഞ്ഞു. ഇയാൾ ഉൾപ്പെടെ, ഈ വ്യക്തി ഉൾപ്പെടെ എടുത്തെറിഞ്ഞ് കളഞ്ഞു. പക്ഷെ നോക്കേ, ഞങ്ങളുടെ പ്രോപ്പർട്ടിയിൽ ഞങ്ങൾ ഇട്ടേക്കുന്ന സർവേക്കല്ല് ഇന്നും കിടപ്പുണ്ട്. നോക്കേ, സർവേക്കല്ല് കണ്ടോ? ഇതാണ് ഞങ്ങളുടെ സർവേക്കല്ല് എന്ന് പറയുമ്പോൾ ഇതിന് ഇങ്ങോട്ട് നിലവിൽ പുറമ്പോക്കാണ്. ഇത്രയും സൈഡും പുറമ്പോക്കായിട്ട് വഴിക്ക് വരേണ്ട സൈഡാണ്. അപ്പൊ നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലയോ? അപ്പൊ പുറമ്പോക്ക് നമ്മൾ നമ്മൾ നിഷ്പക്ഷമായിട്ട് തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ എടുത്ത് കളയാനൊന്നും പോയിട്ടില്ല. നമ്മുടെ ഈ എഡ്ജ് നിങ്ങൾ ഇങ്ങോട്ട് വന്നേ, ഈ ഒരു മൂല ഇവിടെ വരെയാണ് ആക്ച്വലി നമ്മുടെ പ്രോപ്പർട്ടി. ഇവിടെ നമ്മുടെ പ്രോപ്പർട്ടി കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള തുടങ്ങുകയാണ്. ഈ പറഞ്ഞ വ്യക്തിയുടെ വസ്തുവാണ് ഇനി തുടങ്ങാൻ പോകുന്നത്. ഇനി സഖാവെന്ന് കൊട്ടിഘോഷിക്കുന്ന വ്യക്തിയുടെ പ്രോപ്പർട്ടിയാണ് ഈ കാണുന്നത്. ഒരു നാട്ടിലെ സഖാവ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. നോക്കിക്കോണം, ഈ വഴിയുടെ വീതി നിങ്ങൾ നോക്കിക്കേ. ഈ വഴിക്ക് എന്തോ വീതിയുണ്ട്. മാത്രമല്ല നാശോന്മുഖമായി കാടും പിടിച്ച് ഒരു കുട്ടികൾക്ക് പോലും നടന്നു പറ്റാത്ത ഒരു രീതിയിലാണ് കിടക്കുന്നത്. നോക്കി നോക്കി ഇവിടെ ഇവിടെ ജില്ലാ സൂപ്രണ്ട് ഇവിടെ അതിരിടാൻ ശ്രമിച്ചു. അദ്ദേഹവും അദ്ദേഹത്തിന്റെ പിന്നെ ഉദ്യോഗസ്ഥരും കൂടെ അതിരിടാൻ ശ്രമിച്ചപ്പോൾ അവിടെ നിന്ന് എല്ലാവരെയും അയാൾ തന്തയ്ക്കാണ് വിളിക്കുന്നത് കൂടുതലും. കാരണം വെച്ചാൽ അഞ്ചു വയസ്സുകാരനായിക്കോട്ടെ, തൊണ്ണൂറ് വയസ്സായിക്കോട്ടെ, സ്ത്രീകളായിക്കോട്ടെ, ആരായിക്കോട്ടെ, തന്തയ്ക്ക് വിളിച്ച് രക്ഷപ്പെടുകയാണ്. തന്തയ്ക്ക് വിളിക്കുമ്പോൾ ബാക്കിയുള്ളവരുടെ വായ അടഞ്ഞു പോകുമെന്നാണ് ഈ പറയുന്ന സഖാവ് ചിന്തിക്കുന്നത്. മലനാട്ടിലുള്ള സഖാവ് അങ്ങനാണോ? നിങ്ങളുടെ നാട്ടിൽ സഖാക്കന്മാർ അങ്ങനാണോ? സഖാക്കന്മാരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം. നോക്കിക്കേ, ഇങ്ങോട്ട് പോകുന്നു. ഈ വസ്തുക്കൾ വസ്തുക്കൾ നിങ്ങൾ നോക്കുക. ഈ എന്തുകൊണ്ടാണ് പുറമ്പോക്കെന്ന് സ്വയം സമ്മതിച്ച് എന്തുകൊണ്ട് ഈ ഉദ്യോഗസ്ഥനോട് തർക്കിച്ചു? എന്റെ പറമ്പിൽ മാത്രമേ ഉള്ളൂ പുറമ്പോക്കെന്ന് ഇയാൾ തർക്കിച്ചു. ഇയാളുടെ പറമ്പിൽ മാത്രമല്ല, ഓപ്പോസിറ്റ് സൈഡിലും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, നിങ്ങൾ കരം കൊടുക്കുന്നത് നിങ്ങളുടെ വസ്തുവിന് മാത്രമാണ്, പുറമ്പോക്ക് വസ്തുവിനല്ല. അതെന്താണ് ഇയാളൊക്കെ അംഗീകരിക്കാത്തത്? ഇപ്പൊ നിങ്ങൾ നോക്കുമ്പോൾ ഇവിടെ എല്ലാം കാട് പിടിച്ച് കിടക്കുന്നു. ഇത് ഇത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഒരു നാട്ടിലെ വഴികളും പിന്നെ എല്ലാം വൃത്തിയാക്കേണ്ട ഒരു വ്യക്തിയാണോ, ഒരു കുടുംബമാണോ അതെല്ലാം ചെയ്തു നിൽക്കുന്നത്? എന്നിട്ട് പോലും ഞങ്ങൾ അവിടം വരെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ കൊടുത്ത് രണ്ടുപേരെ നിർത്തി ഞങ്ങളിത് വൃത്തിയാക്കിയിട്ട് എത്ര നാൾ വൃത്തിയാക്കും, വൃത്തി വൃത്തിയാക്കിയിട്ട് എങ്കിൽ ചുറ്റുമുള്ളവർ മുഴുവൻ ഇതൊരു കുപ്പക്കുഴിയാന്നുള്ള രീതിയിൽ അത് നശിപ്പിക്കുന്ന രീതിയിൽ ഇതിനൊരു വഴിയല്ലാതാക്കി മാറ്റുന്ന രീതിയിലുള്ള കാണിക്കാം, വേസ്റ്റും എല്ലാം കൂടി ഇട്ട് അതിനെ നശിപ്പിക്കുന്ന രീതിയിൽ കാണിക്കാം. ഞാൻ ഇവിടെ നോക്ക് നിങ്ങൾ, ഈ ഇയാളെ ഈ വ്യക്തി, ഈ സഖാവെന്ന് പറഞ്ഞ ഈ കൊട്ടിഘോഷിക്കുന്ന വ്യക്തി ആ സർവേക്കല്ല് ഉൾപ്പെടെയാണെന്ന് പിഴുതെറിഞ്ഞത് ആ ഉദ്യോഗസ്ഥന് മുൻപിൽ. ആ ഉദ്യോഗസ്ഥൻ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹത്തിന് മുൻപിലാണ് അയാൾ തെറി വിളിച്ചുകൊണ്ട് ഈ സർവേക്കൽ ഉൾപ്പെടെ എടുത്ത് എറിയുന്നത്. അന്ന് ഇന്നിവിടെ അവന്റെ തെളിവുകൾ പോലും ഇല്ലാത്ത രീതിയിൽ അയാളെ നശിപ്പിച്ചു കളഞ്ഞേക്കുന്നത്. ഇനി നിങ്ങൾ നമ്മുടെ അതുവഴി വന്ന വഴിയുടെ വീതി നിങ്ങൾ നോക്കി കണ്ടു കാണും, മനസ്സിലായി കാണും. ഇനി ഇങ്ങോട്ട് വന്ന് നോക്കിക്കേ, ഇതിന്റെ വീതി ഒന്ന് നോക്കിക്കേ. എല്ലാം കുറഞ്ഞ് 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 കൈത്തോട് പോലൊക്കെ കുപ്പത്തൊട്ടി പോലൊക്കെ കണ്ടോ? നോക്കിക്കേ. ഇങ്ങനെയാണോ ഒരു ഒരു പഞ്ചായത്തിന്റെ മെയിൻ വഴി കിടക്കണ്ടേ? നോക്കി, എത്ര പേര് എത്ര തലമുറകൾ ഉപയോഗിച്ച വഴിയാണെന്ന് അറിയാവോ? എത്ര തലമുറകൾ ഉപയോഗിച്ച വഴി കിടക്കുന്ന കണ്ടില്ലയോ? ഇതുവഴി എങ്ങനെയാണ് കുട്ടികൾ പോകുന്നത്? നോക്കിക്കേ. ഇതെങ്ങനെ ഒരാളെ കൊണ്ടോ രണ്ടുപേരെ കൊണ്ടോ വൃത്തിയാക്കാൻ പറ്റും? ഒരു കുടുംബത്തിനെ കൊണ്ടാണോ അത് വൃത്തിയാക്കണ്ടേ? ആണോ? മൊത്തം ഇങ്ങനെ നടക്കാൻ പറ്റത്തില്ല. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ കഷ്ടപ്പെട്ട് നോക്കുക. നോക്കി, ഇതെങ്ങനെ നടക്കും? ഇതുവഴിയൊക്കെ കൊച്ചു പിള്ളേർ എങ്ങനെ കയറി വരും? ഭയങ്കര അത്ഭുതം. അവിടെ മുള്ള നമുക്കൊന്നും യാതൊരു സൗകര്യമില്ല. മൊത്തം വേസ്റ്റും എല്ലാം ഇതിൻ്റെ അകത്തുണ്ട്. കണ്ടോ? ഇതുവഴി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കയറാം. അത് ഇവര് ചെയ്യുന്ന ബാക്കി കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു? മറ്റുള്ള അയ്യത്തോടൊക്കെ കയറി അവർ അവർ ഇതുവഴി കയറണ്ടെന്ന് പറഞ്ഞാൽ തീർന്നു അവരുടെ പോക്ക്, അത്രയേ ഉള്ളൂ. കണ്ടോ? പക്ഷേ നമ്മൾ വന്ന വഴിയാണ് ഈ കാണുന്നത്. ഈ വഴി കണ്ടോ? നമ്മൾ ഞാൻ കയറി വന്ന നിങ്ങളെ കാണിച്ച വഴിയുടെ ഈ ഒരു പബ്ലിക് റോഡാണ്. ഈ പബ്ലിക് റോഡിലേക്കാണ് വന്ന് നിൽക്കുന്നത്. കണ്ടോ? ഇപ്പൊ ഇങ്ങോട്ട് ഈ ഇനിയും ഉണ്ട് എസ് സി കമ്മ്യൂണിറ്റി താമസിക്കുന്ന അല്ലെങ്കിൽ അങ്കമാടി പോകുന്ന റൂട്ട് ഇതുവരെ വന്നിട്ടില്ല. കണ്ടോ? ശോചനീയമായ അവസരങ്ങൾ കണ്ടോ? എങ്ങനെ കുട്ടികൾ ഇതുവഴി ഇറങ്ങും? എന്നാലും കുഞ്ഞുങ്ങളല്ലേ, അവരിങ്ങനെ ഇറങ്ങി വരും. അതുവഴി ഇതുവഴിയൊക്കെ അന്യന്റെ പറമ്പിൽ കൂടെ ഒക്കെ ഇറങ്ങി വരും. അവര് കയറണ്ടാന്ന് പറയുന്ന നിമിഷം വരെ അവര് അതുവഴിയൊക്കെ കയറി ഇറങ്ങും. അതാണ് ഇവിടെ. ഇതൊരു പബ്ലിക് റോഡിലോട്ട് കയറി. ഇത് കഴിഞ്ഞോ? ഇല്ല. ഇവിടെ വരെയാണ് ശരിക്കും നമ്മൾ കണ്ടെത്തി പരാതി കൊടുത്തേക്കുന്നത്. ഇതിനും യാതൊരു ഇതുമില്ല. പക്ഷേ സർവേയർ പിന്നെ ഉദ്യോഗസ്ഥൻ സൂപ്രണ്ട്, ജില്ലാ സൂപ്രണ്ട് ഉദയൻ സാർ വന്ന് ഞങ്ങളോട് എന്താ പറയുന്നറിയോ? ഇവിടെ തീർന്നില്ല ഈ വഴി, ഇത് ഈ വഴി ഇവിടെ തീർന്നിട്ടില്ലല്ലോ ഇതിനെ. ഇനി ഈ വഴി അങ്ങോട്ട് കിടക്കുവാണല്ലോ, നിങ്ങൾ അതിന് പരാതി കൊടുത്തില്ലേ? ഇല്ല, ഞങ്ങൾ ഇതിന് പരാതി കൊടുത്തിട്ട് പോലും ഞങ്ങൾക്ക് ഇതിന് റിസൾട്ട് കിട്ടിയിട്ടില്ല. അപ്പൊ ബാക്കി എങ്ങനെ പരാതി നമ്മൾ കൊടുക്കാൻ പറ്റും? ആർക്ക് കൊടുക്കാൻ പറ്റും? നമ്മൾ വെറുതെ നാണക്കെട്ട് വെറുതെ ഇരിക്കല്ലേ ഉള്ളൂ. എങ്ങും പോലും റിസൾട്ട് ഇല്ല. ഇനി അതിന്റെ ബാക്കി കണ്ടിന്യൂവേഷൻ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ഈ പബ്ലിക് റോഡിൽ വന്നു. ഇവിടുന്ന് വീണ്ടും ഈ വഴി കണ്ടിന്യൂവേഷൻ ആണ്. നോക്കിക്കേ, എത്രമാത്രം വീതി ഉണ്ട്. അതിന്റെ കൂടെ ഒന്ന് നിങ്ങൾ നോക്കാം, എന്തുമാത്രം നോക്കാം. ഇതുവഴിയാണ് വരുന്നത്. ഇതാണ് നമ്മുടെ എസ് സി കമ്മ്യൂണിറ്റിയിലേക്ക് പോകുന്ന റോഡാണിത്. നോക്കിക്കോണം ഈ വഴിയുടെ അവസ്ഥ. ഇത് ഒരാൾക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുമോ? നിങ്ങളുടെ നാട്ടിൽ അങ്ങനെ ആണോ? ഏഹ് ഇതാണെങ്കിൽ എത്ര രൂപ നമ്മൾ മുടക്കണം? ഇവിടെ നമുക്ക് ശരിക്കും കുടുംബ പിന്നെ തൊഴിലുറപ്പ് സഹോദരിമാരെ വെച്ചത് ചെയ്യാനുള്ളതല്ലേ ഉള്ളൂ ഒരു കണക്കിന്. നോക്കി വഴിയുടെ ഒരു അവസ്ഥയാ. രണ്ട് മീറ്ററുള്ള വഴിയാണേ, പഞ്ചായത്ത് വഴി. ഇതുവഴി ഒരു നല്ലൊരു ഓട്ടോ കയറി പോവും. ഇപ്പോഴോ ഇനിയും ഞാൻ കാണിക്കാം, ഇതിന്റെ ബാക്കി എന്റെയും കാണിക്കാം. കണ്ടോ, ഇതുവഴി കയറി പോവാ. ആളുകളുടെ ഒരു ഗതികേട് ആരോട് പറയും അല്ലയോ? നാട്ടുകാർ പല കുടുംബങ്ങളും ഞങ്ങളെ സമീപിച്ചു. ഒന്ന് എന്തെങ്കിലും വഴി എന്ത് കിട്ടും, വല്ല രക്ഷയുണ്ടോ, ഞങ്ങൾക്ക് ചാനലുള്ളതുകൊണ്ട് പലരും സമീപിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് കാര്യം മനസ്സിലാണ്. ഈ വഴി ഞങ്ങൾക്ക് എന്തിനാ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആവശ്യമില്ലാത്ത വഴിയത്. ഞങ്ങൾ ഇങ്ങോട്ട് ഞങ്ങൾക്ക് ഇങ്ങോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് ഒരുപാട് കുടുംബങ്ങൾക്കും കുട്ടികൾക്കും ഭാവി തലമുറയായ കുഞ്ഞുങ്ങൾക്കും ആവശ്യമുണ്ട്. അത് നമ്മൾ ചെയ്യണം. ഈ വഴി ഉണ്ട്. ഇത് എന്തു ഇത് നോക്കി, എന്തു ഇത് ഇങ്ങനാണോ? കയറി ഒന്ന് കാണിക്ക്. ഒരു വഴി പോവാ, പഞ്ചായത്ത് റോഡാ, പഞ്ചായത്ത് റോഡാ. ആര് ആരിറങ്ങും, ആർക്കും ഒന്നും അറിയണ്ട. ഇനി നോക്ക്, കുഞ്ഞുങ്ങൾ പോകുന്ന പാറ അടുത്ത് പോകുന്ന ഒരു പാറക്കുളമാണ്. ഇതുങ്ങൾ അതിൻ്റെ അകത്തെങ്ങാനും വീണ് കഴിഞ്ഞാൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥരോ മന്ത്രിമാർ സമാധാനം പറയും. നമ്മൾ കരഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. നമ്മൾ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുക. ഈ കുഞ്ഞുങ്ങൾ അതും മിക്കവാറും വഴക്കുണ്ടാക്കിക്കൊണ്ടാണ് ഈ കുഞ്ഞുങ്ങൾ ഇതുവഴി പോകുന്നത്. അമ്മമാരോടൊക്കെ വഴക്കുണ്ടാക്കി ഓടി. എന്നിട്ട് പാർക്കുളം നോക്ക്, ഇതിനകത്ത് വീണ് കഴിഞ്ഞാൽ ആ രക്ഷപ്പെടും? ഏഹ് ആ രക്ഷപ്പെടും? ആർക്ക് രക്ഷപ്പെടുത്താൻ പറ്റും? കണ്ടോ, ഇവിടുന്ന് യഥാർത്ഥ സ്ഥിതി കാണിക്കാം. ഇവിടെ അങ്ങോട്ട് സൂം ചെയ്ത് അങ്ങോട്ടൊന്ന് കാണിച്ച്, ആ പാർക്കുളം ഇവിടെ നിന്ന് കാണിക്കും, പാർക്കുളം അങ്ങോട്ട് നിന്ന് കാണിക്കും. ഒരു ഒരു മാന്യമായിട്ടുള്ള രീതിയിൽ. കണ്ടോ കണ്ടോ, പഞ്ചായത്ത് റോഡ് പോകുന്ന വഴിയാ. കുഞ്ഞുങ്ങളും അതെ അങ്കമാടി അടുത്തു, അങ്കമാടിക്ക് അടുത്താ. ഇപ്പൊ നിങ്ങൾ പെട്ടെന്ന് അങ്കമാടി കാണാം. കണ്ട പാർക്കുളം നേരിട്ട് കാണാം. അത് വെച്ചാൽ വീതി അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടുന്ന് നോക്കിക്കേ, ഇവിടെ വീതി കുറഞ്ഞു കുറഞ്ഞു വന്നു. അങ്ങനെ പാറക്കുളം വന്നു. കണ്ടോ കിടക്കുന്ന കണ്ടോ, തടാകം പോലെ കിടക്കുന്ന ഇതുവഴി. കണ്ടോ ഈ തിട്ട നോക്കി നോക്കി, ഇവിടെ ഇവിടെ എന്ത് വീടുണ്ട്. ഈ കൊച്ചു പിള്ളേർ ഇതുവഴി ഒന്ന് ചവിട്ടി ഇരുന്ന് നിരങ്ങി ഈ കൊച്ചുങ്ങള് കുഞ്ഞുങ്ങള് ഇടിഞ്ഞ് അങ്ങോട്ട് വീണു. ആ രക്ഷപ്പെടുത്തും, ആ രക്ഷപ്പെടുത്തും. നമ്മള് നമ്മുടെ ഇതിനകത്ത് രാഷ്ട്രീയമല്ല പറയുന്നത്. നമ്മൾ ഏതൊരു വ്യക്തിയാലും ഇതിനെ എതിരെ പ്രവർത്തിക്കുവാണെങ്കിൽ നമ്മൾ അതിനെ ചൂണ്ടിക്കാണിക്കണം. നോക്കി, ആർക്കും ഇതിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഈ കാണിക്കുന്നത് ശരിയാണോ? നോക്കി, ഇങ്ങനെയാണോ ഒരു സ്ഥലത്ത് കിടക്കണ്ടേ? പിന്നെ ഏതൊരു വനത്തിൽ കൂടെ നല്ല റോഡുണ്ടോ? ഏതൊരു വനത്തിൽ കൂടെ നോക്ക്, കണ്ടോ, ഇതൊക്കെ രണ്ട് മീറ്റർ വഴിയുള്ള സ്ഥലമാണ്. രണ്ട് മീറ്റർ കൈ കാണിക്കുന്ന ഞാൻ നോക്ക്. അങ്ങനെ വന്നു. ഇതാണ് നമ്മുടെ പാർക്കുളം. ഇവിടെ കഴിയുന്നു, എൻഡ് ചെയ്യുന്നു. അങ്ങനെ മെയിൻ റോഡിലേക്ക് കയറുന്നു. റോഡിന് വീതിയാവുന്നു. ഇവിടെ നിന്ന് ഇവിടെ നിന്നാണ് ഇത് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടാണ് സുഹൃത്തുക്കളെ, ഇതാണ് ശരിക്കും കാഞ്ഞിരപ്പാറ. ഞങ്ങളുടെ വാർഡിന്റെ പേര് കാഞ്ഞിരപ്പാറ വാർഡെന്നാണ്. പക്ഷെ കാഞ്ഞിരപ്പാറയ്ക്ക് യാതൊരു പിന്നെ ആനുകൂല്യമോ അല്ലെങ്കിൽ കാഞ്ഞിരപ്പാറയ്ക്ക് യാതൊരു ഒരു ഒരു അനുകമ്പ അവർക്കൊന്നും കൊടുത്തിട്ടില്ലേ വരുന്നു. നോക്കി, കാഞ്ഞിരപ്പാറ വാർഡാ, ഇതിന്റെ പേര് തന്നെ കാഞ്ഞിരപ്പാറ. ഇതാണ് അങ്കൺവാടി, ഇതാണ് അങ്കൺവാടി. അങ്കൺവാടിയിലെ കുട്ടികളുണ്ട്. ഈ കുട്ടികളിലെ പലരും ഇപ്പൊ ഇതുവഴി കയറി പോകുന്നത്. ഇപ്പൊ അങ്കൺവാടി പ്രവർത്തിക്കുക, ധാരാളം കുട്ടികളുണ്ട്. നോക്കി, അങ്കൺവാടിയുടെ കാഞ്ഞിര കാഞ്ഞിരപ്പാറ വാർഡ്. നോക്കി നോക്കി, ആ അത് തന്നെ. ഇങ്ങോട്ട് വാ, കണ്ട കാഞ്ഞിരപ്പാറ ഏഴാം വാർഡിലെ വള്ളിക്കോട് ഗ്രാമപഞ്ചായത്ത് കണ്ടോ? ഓക്കെ, വള്ളിക്കോട് ഗ്രാമപഞ്ചായത്ത്, വള്ളിക്കോട് ഗ്രാമപഞ്ചായത്ത് കാഞ്ഞിരപ്പാറ ഏഴാം വാർഡിലെ അംഗൻവാടിയെ കാണുന്നത് കണ്ടോ? ഒന്നുകൂടെ സൂം ചെയ്തേ, ഈ ഓഫീസൊക്കെ ഒന്ന് കാണിച്ചേ, കാണിച്ചേ, അംഗൻവാടി കണ്ടോ? അപ്പൊ നിങ്ങൾ കണ്ടു ഈ കുഞ്ഞുങ്ങൾ ഇവിടെ പഠിക്കുന്നത്. അപ്പൊ ഈ ഈ അംഗൻവാടിയാണ് ഗ്രാമ പിന്നെ വള്ളിക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ കാഞ്ഞിരപ്പാറ ഏഴാം വാർഡിലെ പിന്നെ അംഗൻവാടി. ഇനി ഇങ്ങോട്ട് വന്നിട്ടാ ഇതാണ് ഇവിടാണ് നമ്മുടെ മെയിൻ റോഡ് കയറുന്നത്. ഇതാണ് ശരിക്കും കാഞ്ഞിരപ്പാറയുടെ മെയിൻ റോഡ്, ഇങ്ങോട്ടാണ് കയറുന്നത്. അപ്പൊ ഇവിടെ നിന്ന് എങ്ങനെയാണ് അങ്ങോട്ട് കയറുന്നത്? എന്റെ ചോദ്യം അതാണ്. കാഞ്ഞിരപ്പാറ ഏഴാം വാർഡിനെ ശരിക്കും അവഗണിച്ചിട്ടേക്കുമല്ലേ? ആ ഒരു കുഞ്ഞു കുടുംബങ്ങൾ, എന്തുമാത്രം കുടുംബങ്ങളുണ്ടോ? കൂടുതൽ എസ് സി കമ്മ്യൂണിറ്റികളാണ്, സാധാരണപ്പെട്ട കുടുംബങ്ങളാണുള്ളത്. അപ്പൊ അവരൊക്കെ ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല, രാഷ്ട്രീയമില്ല, അവരൊക്കെ അന്നുള്ള ജീവിതം കഴിഞ്ഞു പോകുന്നവരാണ്. അപ്പൊ ഇതിന് നമ്മൾ പിന്നെ പ്രതികരിക്കണം. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഇത് പറയാനുള്ളത്? നിങ്ങൾ ഈ പാറക്കുളമൊക്കെ കണ്ടോ? നിലവിലത് രണ്ടു മൂന്ന് പേര് ഇതിനകത്ത് വീണിട്ടുണ്ട്. രണ്ടുപേരെ രക്ഷപ്പെടുത്തി, ഒരാൾ തന്നെ തന്നെ രക്ഷപ്പെട്ടു. അങ്ങനെ ഭാഗ്യത്തിന് അങ്ങനെ അപകടങ്ങളൊന്നും നിലവിലുണ്ടായിട്ടില്ല. പക്ഷെ നമ്മൾ ഇതിന് പ്രതികരിക്കണം. ഇത് നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് പരിചയക്കാർക്കും എല്ലാം അയച്ചു കൊടുക്കണം. പിന്നെ ഉദ്യോഗസ്ഥർ, മന്ത്രിമാർ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉചിതമായ നടപടി ഇതിന് എതിരെ എടുക്കണം. കാരണം നമുക്ക് നമുക്കൊരു പിന്നെ ഒരു അതിരുണ്ട് നമുക്ക്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാൻ സഖാവാണെന്നാണ് പറഞ്ഞ ഇയാളാ, ഈ ഇതിനെതിരെ നിൽക്കുന്ന ഇയാളാണ്, സഖാവാണെന്ന് അയാൾ അഹങ്കരിക്കുകയാണ്. നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാകണം. ഇത് പിന്നെ ലൂയി പതിനാലാമൻ സ്വയം പിന്നെ അവരോധിച്ചു, ഞാൻ രാഷ്ട്രമാണ്, ഞാനാണ് രാഷ്ട്രം. അയാളുടെ ഗതി നിങ്ങൾക്ക് ചരിത്രം വായിച്ചാൽ മനസ്സിലാവും. അതേപോലെ ഒരു സ്വഭാവമാണ് ഇയാൾ സഖാവാണെന്ന് പറഞ്ഞ് വിളിച്ചു ഓതിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇതിന് കൃത്യമായിട്ടുള്ള ഒരു നിങ്ങളിത് മക്കൾക്ക് അയച്ചു കൊടുക്കണം. നമുക്കിതിന് നീതി വേണം. അപ്പൊ നിങ്ങളിത് പിന്നെ നിങ്ങൾ നിങ്ങളുടെ വിലയേറെ കമന്റുകളും അഭിപ്രായങ്ങളും നിങ്ങൾ ഒന്ന് ഇതാ പിന്നെ ഇടണം. ഇത് സ്ഥലം എന്ന് പറയുന്നത് വള്ളിക്കോട് ഗ്രാമപഞ്ചായത്താണ്. വള്ളിക്കോട് ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡാണ്.